ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയുടെ കൊല പശ്ചിമേഷ്യയെ കൂടുതൽ സംഘർഷഭരിതമാക്കുമോ? ആരാണ് ഇസ്മായിൽ ഹനിയെ കൊലപ്പെടുത്തിയത്? ഇറാനിൽ നടന്ന കൊലപാതകത്തിൽ എന്തായിരിക്കും ഇറാൻ ഗവൺമെൻറ്റിൻ്റെ പ്രതികരണം? പരിശോധിക്കാം വിശദമായി തന്നെ. ഞാൻ ലിയോ. ഇസ്രായേലിൻ്റെ മോസ്റ്റ് വാണ്ടഡ് പട്ടികയിൽ ഉള്ള നേതാവാണ്, ഹമാസ് നേതാവാണ് ഇസ്മായിൽ ഹനിയ. ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രായേലിനെ ആക്രമിച്ചു. പിന്നാലെ ഇസ്രായേൽ ആരംഭിച്ച പ്രത്യാക്രമണം ഇപ്പോഴും തുടരുകയാണ്. പതിനായിരക്കണക്കിന് ആളുകൾ ഇതിൽ കൊല്ലപ്പെട്ടു. ഒടുവിൽ ഹമാസിൻ്റെ രാഷ്ട്രീയ വിഭാഗം നേതാവ് ഇസ്മായിൽ ഹനിയയും കൊല്ലപ്പെട്ടിരിക്കുന്നു. ഇറാന്റെ പുതിയ പ്രസിഡന്റ് മസൂദ് പെസേഷ്കിയന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുത്ത ശേഷമാണ് സംഭവം. അതിനുവേണ്ടിയാണ്, ഈ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് ഇസ്മായിൽ ഹനിയ ഇറാനിലെത്തിയത്. അതിനുശേഷമായിരുന്നു ഈ കൊലപാതകം അരങ്ങേറിയത്. താമസിച്ചിരുന്ന ഹനിയ താമസിച്ചിരുന്ന കെട്ടിടത്തിന് നേരെയുണ്ടായ വ്യോമാക്രമണത്തിലാണ് ഹനിയ കൊല്ലപ്പെട്ടത്. ആക്രമണത്തിൻ്റെ ഉത്തരവാദിത്വം ആരും ഏറ്റെടുത്തിട്ടില്ല. എങ്കിലും ഇസ്രയേലാണ് ആക്രമണത്തിന് പിന്നിൽ എന്ന് ഹമാസും ഒട്ടേറെ പേരും മറ്റുള്ളവരുമൊക്കെ തന്നെ വിശ്വസിക്കുന്നുണ്ട്. ഹനിയെ കൊല്ലപ്പെടും എന്ന്, അല്ലെങ്കിൽ ഹനിയെ കൊലപ്പെടുത്തും എന്ന് ഇസ്രയേൽ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ആക്രമണത്തിൻ്റെ ഉത്തരവാദിത്വം അവർ ഇതുവരെയും ഏറ്റെടുത്തിട്ടില്ല കേട്ടോ. ഇസ്രയേലും അമേരിക്കയും വിഷയത്തിൽ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടുമില്ല. ഈ റിപ്പോർട്ട് തയ്യാറാക്കുന്ന വേളയിൽ ലബനീസ് തലസ്ഥാനമായ ബെയ്റൂട്ടിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ കമാൻഡറെ തങ്ങൾ കൊന്നു എന്ന് ഇസ്രയേൽ വെളിപ്പെടുത്തിയതിന് മണിക്കൂറുകൾക്ക് ശേഷമാണ് ഹനിയയുടെ മരണവിവരം പുറത്തു വന്നിരിക്കുന്നത്. ആരായിരുന്നു ഹനിയ എന്ന് നോക്കാം നമുക്ക് ആദ്യം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ജനുവരി ഇരുപത്തിയൊൻപതിന് ഗാസ മുനമ്പിലാണ് ഇസ്മായിൽ ഹനിയ ജനിച്ചത്. ഇസ്രായേൽ ഫലസ്തീൻ സംഘർഷത്തിൻ്റെ കേന്ദ്രമായിരുന്നു അന്ന് ഗാസ മുനമ്പ്. അഭയാർത്ഥി ക്യാമ്പിൽ വളർന്ന ഹനിയ ചെറുപ്പം മുതൽ തന്നെ ഇസ്രായേൽ വിരുദ്ധ പോരാട്ടങ്ങളിൽ ആകൃഷ്ടനായി. ഫലസ്തീൻകാർക്ക് വേണ്ടി യു എൻ ഏജൻസി നടത്തിയ സ്കൂളിലായിരുന്നു വിദ്യാഭ്യാസം. ഗാസയിലെ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന വേളയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങളിൽ പങ്കെടുത്തു. മുസ്ലിം ബ്രദർഹുഡിൻ്റെ വിദ്യാർത്ഥി വിഭാഗത്തിന് നേതൃത്വം നൽകിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ബിരുദ പഠനം പൂർത്തിയാക്കി. ആ വർഷമാണ് ഫലസ്തീനിൽ ആദ്യമായി ഇസ്രായേലിനെതിരെ ജനകീയ പ്രക്ഷോഭം നടന്നത്. ഫസ്റ്റ് ഇൻതിഫാദ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അതിന് പിന്നാലെയാണ് ഹമാസ് എന്ന സംഘടന രൂപം കൊള്ളുന്നത്. അപ്പോൾ തന്നെ ഹമാസിൽ അംഗമായി. പ്രക്ഷോഭത്തിൽ പങ്കെടുത്തതിന് പതിനെട്ട് ദിവസം ജയിൽവാസം അനുഷ്ഠിക്കേണ്ടി വന്നു. ഒരു വർഷത്തിന് ശേഷം ആറ് മാസം ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വന്നു. ഹമാസിന് വേണ്ടി പ്രവർത്തിച്ചതിന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ വീണ്ടും ജയിലിലായി. അത് മൂന്ന് വർഷത്തേക്കായിരുന്നു. അതിനുശേഷം മൂന്ന് ഹമാസ് നേതാക്കൾക്ക് ഒപ്പം തെക്കൻ ലബനനിലേക്ക് നാടുകടത്തി ഇസ്രായേൽ ഇവരെ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഇസ്രായേലും ഫലസ്തീനും ലിബറേഷൻ ഓർഗനൈസേഷനും തമ്മിൽ ഓസ്ലോ ഉടമ്പടി ഒപ്പുവെച്ചു. അതിനുശേഷമാണ് ഹനിയ ജന്മദേശത്തേക്ക് മടങ്ങിയെത്തിയത്. ഹമാസ് സഹസ്ഥാപകൻ ഷെയ്ഖ് അഹമ്മദ് യാസീൻ്റെ അടുപ്പക്കാരൻ ആയതുകൊണ്ട് തന്നെ ഹമാസിൻ്റെ നേതൃത്വത്തിലേക്കുള്ള പടവുകൾ വേഗത്തിൽ ഹനിയ കയറി. രണ്ടായിരത്തി നാലിൽ യാസീനെ ഇസ്രായേൽ സേന വധിച്ചു. ഹനിയയ്ക്ക് നേരെയും പലവട്ടം വധശ്രമം ഉണ്ടായെങ്കിലും രക്ഷപ്പെടുകയായിരുന്നു അന്നൊക്കെ. രണ്ടായിരത്തി ആറിൽ ഹനിയ ഹമാസിൻ്റെ തലപ്പത്തെത്തി. കുറച്ചു കാലം ഫലസ്തീൻ യൂണിറ്റി ഗവൺമെൻറ്റിൻ്റെ പ്രധാനമന്ത്രിയായി പ്രവർത്തിച്ചു. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ഹമാസിനോട് ചേർന്ന് പ്രവർത്തിക്കാൻ അന്താരാഷ്ട്ര സമൂഹവും ഫലസ്തീനിലെ മറ്റ് സംഘടനകളും വിസമ്മതിച്ചു. തുടർന്ന് യൂണിറ്റി ഗവൺമെൻറ് പിരിച്ചുവിടേണ്ടി വന്നു. Palestinian Authority president Mahmoud Abbas ഹനിയയെ പ്രധാനമന്ത്രി പദത്തിൽ നിന്നും പുറത്താക്കി. എന്നാൽ രണ്ടായിരത്തി ഏഴിൽ ഹമാസ് ഗാസ മുനമ്പിൽ നിയന്ത്രണം പിടിച്ചെടുത്തു. ഗാസയിലെ പ്രക്ഷോഭങ്ങളുടെ നേതാവായി ഹനിയ തുടരുകയും ചെയ്തു. ഇസ്രയേലും ഈജിപ്തും ഗാസയ്ക്ക് മേൽ നിയന്ത്രണവും ഉപരോധങ്ങളുമൊക്കെ തന്നെ ഇതിനെ തുടർന്ന് ഏർപ്പെടുത്തി. രണ്ടായിരത്തി എട്ടിൽ ഗാസയിൽ നിന്ന് ഇസ്രായേലിനെ ലക്ഷ്യമിട്ട് റോക്കറ്റ് ആക്രമണങ്ങൾ നടന്നു. അതിനുശേഷവും ഹമാസ് നിരവധി തവണ ഇസ്രായേലിനെ ആക്രമിച്ചു. റോക്കറ്റ് ആക്രമണങ്ങളായിരുന്നു കൂടുതലും. ഹമാസ് തങ്ങളുടെ സൈനിക കരുത്ത് വർദ്ധിപ്പിക്കുകയും ചെയ്തു. ഫലസ്തീനോട് അനുഭാവമുള്ള പാശ്ചാത്യ ശക്തികളുമായി ചേർന്ന് പ്രവർത്തിക്കുവാൻ തയ്യാറാണ് എന്ന് രണ്ടായിരത്തി പതിമൂന്നിൽ ഹനിയ പറഞ്ഞിട്ടുണ്ട്. നയതന്ത്ര ശ്രമങ്ങൾക്ക് തങ്ങൾ എതിരല്ല, എന്നാൽ ഇസ്രായേലിനോട് ഒരു വിട്ടുവീഴ്ചയ്ക്കും തങ്ങൾ തയ്യാറല്ല എന്നും ഹനിയ വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ ഹമാസ് പൊളിറ്റിക്കൽ ബ്യൂറോയുടെ തലവനായി ഹനിയ തിരഞ്ഞെടുക്കപ്പെട്ടു. കടുത്ത വാക്കുകൾ പ്രയോഗിക്കുമെങ്കിലും താരതമ്യേന മിതവാദിയും പ്രായോഗിക നിലപാടുള്ള നേതാവുമാണ് ഹനിയ എന്ന് നിരീക്ഷകർ വിലയിരുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ അമേരിക്ക ഹനിയെ ഭീകര പട്ടികയിൽ ഉൾപ്പെടുത്തി. അതിനുശേഷം അദ്ദേഹം ഗാസയിൽ നിന്നും അകന്ന് നിൽക്കുകയായിരുന്നു, പ്രക്ഷോഭ പ്രദേശങ്ങളിൽ നിന്നൊക്കെ തന്നെ. കഴിഞ്ഞ വർഷങ്ങളിൽ ഖത്തറിലും തുർക്കിയിലും മാറി മാറി ജീവിച്ച് ഹനിയ ഹമാസിനെ നയിക്കുകയായിരുന്നു. മറ്റൊരു കാര്യം, ഗാസയുടെ സാമ്പത്തിക കാര്യങ്ങൾ നിയന്ത്രിച്ചിരുന്ന ഹനിയയുടെ ആസ്തി ദിനംപ്രദം ദിനംപ്രതി വർദ്ധിച്ച് വന്നു വൻതോതിൽ എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. ഗാസ മുനമ്പിലേക്ക് എത്തിക്കുന്ന വസ്തുക്കൾക്ക് അമിത നികുതി ഏർപ്പെടുത്തിയും മറ്റും ഹനിയ പണം സമ്പാദിച്ചു എന്നും ആരോപണം ശക്തമായി തന്നെയുണ്ട്. മറ്റ് രാജ്യങ്ങൾ ഗാസയിലേക്ക് നൽകുന്ന സഹായം അത് ധന ആ സഹായധനത്തിലും തിരിമറി നടത്തിയിട്ടുണ്ട് എന്ന് ആരോപണങ്ങളിൽ പരാമർശമുണ്ട്. ഗാസയിലെ ദുരിതങ്ങളിൽ നിന്നും അകന്ന് തികച്ചും ആഡംബരപൂർണമായ ജീവിതമാണ് ഹനിയയും കുടുംബവും നയിച്ചിരുന്നത് എന്നും റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. ഹനിയയ്ക്ക് പതിമൂന്ന് മക്കളുണ്ട് എന്നാണ് സൂചന. മൂത്ത മക്കളായ മുവാസും അബ്ദേൽ സലാമും ദോഹയിലെയും ഇസ്താംബൂളിലെയും അത്യാഡംബര ഹോട്ടലുകളിലാണ് കഴിഞ്ഞിരുന്നത് എന്നും മാധ്യമ റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. യാഥാസ്ഥിതിക ജീവിത രീതിയെ പിന്തുണയ്ക്കുന്ന ഹനിയയുടെ മക്കൾ ആൺമക്കൾ മദ്യപാനികളും സ്ത്രീകൾക്കൊപ്പം പാർട്ടികളിൽ സ്ഥിരം പങ്കെടുക്കുന്നവരുമാണ് എന്നും ഈ റിപ്പോർട്ടുകളിൽ സൂചനയുണ്ട്. ഒക്ടോബർ ഏഴിന് ഇസ്രായേലിലേക്ക് ഹമാസ് കടന്നുകയറി നടത്തിയ ആക്രമണത്തിന് ശേഷം ഹനിയ ഹമാസിനും ഇസ്രായേലിനും ഇടയിലെ പ്രധാന മധ്യസ്ഥനുമായിരുന്നു. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിലെ ചീഫ് പ്രോസിക്യൂട്ടറായ കരീം ഖാൻ മെയ് മാസത്തിൽ ഹനിയ ഉൾപ്പെടെയുള്ള ഹമാസ് നേതാക്കൾക്ക് എതിരെ ശക്തമായ പരാമർശം, വളരെ രൂക്ഷമായ പരാമർശമാണ് നടത്തിയത്. ഇവർ യുദ്ധ കുറ്റവാളികളാണ് എന്നും കൊലപാതകം, ബലാത്സംഗം, ബന്ദിയാക്കൽ, ലൈംഗിക അതിക്രമം നടത്തുക, കൂട്ടക്കൊല തുടങ്ങിയ മനുഷ്യത്വരഹിതമായ അക്രമങ്ങൾക്ക് ഉത്തരവാദികളാണ് ഹമാസ് നേതാക്കൾ എന്നും കരീം ഖാൻ പറഞ്ഞിരുന്നു. ഒക്ടോബർ ആക്രമണത്തിന് ശക്തമായ തിരിച്ചടി നൽകും എന്ന് പറഞ്ഞ ഇസ്രായേൽ പ്രത്യാക്രമണം തുടർന്നുകൊണ്ടേയിരുന്നു. ഇസ്മായിൽ ഹനിയയുടെ കുടുംബത്തിൽ നടത്തിയ ആക്രമണത്തിൽ, കുടുംബ വീട്ടിൽ നടത്തിയ ആക്രമണത്തിൽ ഹനിയയുടെ സഹോദരിയുടെ കുടുംബം കൊല്ലപ്പെട്ടിരുന്നു. ഏപ്രിൽ മാസത്തിൽ ഗാസയിൽ ഇസ്രായേൽ സേന നടത്തിയ ആക്രമണത്തിൽ മൂന്ന് പുത്രന്മാർ, ഹനിയയുടെ മൂന്ന് പുത്രന്മാർ കൊല്ലപ്പെട്ടുവെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അതിനു പിന്നാലെ ഇപ്പോൾ ഹനിയയും കൊല്ലപ്പെട്ടിരിക്കുന്നു. ഹനിയയുടെ കൊലപാതകം മേഖലയെ സംഘർഷഭരിതമാക്കുമോ എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അതിനുള്ള സാധ്യത കുറവാണ് എന്നതാണ് ഉത്തരം. കാരണം ഹമാസിൻ്റെയും ഹിസ്ബുള്ളയുടെയും സൈനിക നീക്കങ്ങളിൽ ഇറാൻ്റെ പങ്ക് വ്യക്തമാക്കുന്ന സംഭവങ്ങൾ അടുത്തടുത്ത ദിവസങ്ങളിൽ നടന്നു എന്നത് തന്നെയാണ്. ഇവിടെ ഇറാനെ ഈ വിഷയത്തിലേക്ക് കൊണ്ടുവന്ന് ഇറാനാണ് ഇതിനെല്ലാം ഉത്തരവാദി, അല്ലെങ്കിൽ ഇതിൻ്റെ എല്ലാം അച്ചുതണ്ടായി പ്രവർത്തിക്കുന്നത് എന്ന് അന്താരാഷ്ട്ര സമൂഹത്തെ ബോധ്യപ്പെടുത്താനുള്ള ശ്രമം ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്ന് നടന്നു വരുന്നുണ്ട്. ഹിസ്ബുള്ള എന്ന വിഘടനവാദ സംഘടന ഇസ്രായേലിലേക്ക് നടത്തിയ റോക്കറ്റ് ആക്രമണത്തിൽ പന്ത്രണ്ട് പേർ കൊല്ലപ്പെട്ടു. അതിന് തിരിച്ചടിയായാണ് നമ്മൾ തുടക്കത്തിൽ സൂചിപ്പിച്ച ഇസ്രായേൽ ഹിസ്ബുള്ള കമാൻഡറെ ഇസ്രായേൽ കൊലപ്പെടുത്തിയത്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇസ്രായേലിനെതിരായ ആക്രമണങ്ങളുടെ ചുക്കാൻ പിടിച്ച കമാൻഡറെയാണ്, ഹിസ്ബുള്ള കമാൻഡറെയാണ് കഴിഞ്ഞ ദിവസം ഇസ്രായേൽ വ്യോമാക്രമണത്തിലൂടെ കൊലപ്പെടുത്തിയത്. അതും കൃത്യമായ ആക്രമണമായിരുന്നു നടത്തിയത്. ഇപ്പോൾ ഹനിയയെയും അവർ കൊലപ്പെടുത്തിയിരിക്കുകയാണ്. അതും ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിൽ വെച്ച് വ്യോമാക്രമണമാണ് നടന്നത് എന്നുള്ള സംഭവമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. തുറന്ന് സമ്മതിച്ചിട്ടില്ല എങ്കിലും ഇതിന് പിന്നിലും, അതായത് ഹനിയയുടെ കൊലപാതകത്തിന് പിന്നിലും ഇസ്രയേലാണ് എന്ന് തന്നെയാണ് കൂടുതൽ പേരും വിശ്വസിക്കുന്നത്. ഇസ്രയേൽ ഇന്റലിജൻസിൻ്റെ മികവിലേക്കാണ് ഈ രണ്ട് സംഭവങ്ങളും വിരൽ ചൂണ്ടുന്നത് എന്ന് പ്രതിരോധ രംഗത്തെ വിദഗ്ധർ പറയുന്നുണ്ട്. ഈ വിഷയത്തിൽ ഇറാൻ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്നതും കാത്തിരുന്ന് കാണേണ്ട വിഷയമാണ്. കൂടാതെ വിഷയത്തിൽ ഇറാൻ്റെ മോശപ്പെട്ട സ്വാധീനത്തിൻ്റെ തെളിവുകളാണ് ഹിസ്ബുള്ളയും ഹമാസും എന്ന് ലോകത്തിന് മുന്നിൽ തെളിയിക്കുവാനും ഇസ്രയേലിന് സാധിച്ചു എന്ന വിലയിരുത്തലും വരുന്നുണ്ട്. ഇറാൻ്റെ ഇടപെടൽ മേഖലയെ തന്നെ അധികം രാജ്യങ്ങൾ ആഗ്രഹിക്കാത്ത കാര്യമാണ്. ഇറാൻ എന്നും അക്രമത്തിൻ്റെ വ്യാപാരികളാണ് എന്നും മേഖലയിലെ രാജ്യങ്ങളിൽ നല്ലൊരു ഭാഗം കരുതുകയും ചെയ്യുന്നുണ്ട്. ഇസ്രായേൽ മിഡിൽ ഈസ്റ്റിലും പാശ്ചാത്യ രാജ്യങ്ങളുമായും നയതന്ത്ര ചർച്ചകളിലൂടെ പ്രശ്നം കൂടുതൽ വഷളാകാതിരിക്കാനുള്ള ശ്രമങ്ങളും സമാന്തരമായി തന്നെ നടത്തുന്നുണ്ട് എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്.
ഇറാനും ഹിസ്ബുള്ളയും ഹമാസും ഒക്കെ മേഖലയ്ക്ക് ഭാവിയിൽ സൃഷ്ടിച്ചേക്കാവുന്ന ഭീഷണിയെക്കുറിച്ചും ഇവർ പശ്ചിമേഷ്യൻ രാജ്യങ്ങളെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കൂടുതൽ ഉപരോധങ്ങളിൽ പെടാതിരിക്കുവാൻ ഇറാൻ ഒരു കാരണവശാലും ഇസ്രായേലിനെതിരെ ഒരു തുറന്ന പോരിന് തയ്യാറാവില്ല എന്ന വിലയിരുത്തൽ അന്താരാഷ്ട്ര വിദഗ്ധരുടെ ഭാഗത്തു നിന്നും വരുന്നുണ്ട്. അപ്പോൾ ഒരു വലിയ സംഘർഷത്തിലേക്ക് മേഖല ഇപ്പോൾ എന്തായാലും പോകില്ല, അതിനുള്ള സാധ്യത കുറവാണ് എന്നാണ് അന്താരാഷ്ട്ര നിരീക്ഷകർ കരുതുന്നത്. എന്തായാലും ഇതൊക്കെ കാത്തിരുന്ന് കാണേണ്ട വിഷയങ്ങൾ തന്നെയാണ്.